വാഗമൺ ചില്ലുപാലം അടഞ്ഞു തന്നെ, സഞ്ചാരികൾ നിരാശയിൽ. പ്രതികൂല കാലാവസ്ഥ മൂലമാണ് ചില്ലുപാലം അടച്ചിട്ടത്. ഇതുമൂലം ടൂറിസം മേഖലയ്ക്കും വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
മെയ് 30-നാണ് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് വാഗമൺ കോലാഹലമേട് അഡ്വഞ്ചർ പാർക്കിന്റെ ഭാഗമായ കണ്ണാടിപ്പാലം അടച്ചിട്ടിട്ടുള്ളത്. സംസ്ഥാന ടൂറിസം ഡയറക്ടറുടെ ഉത്തരവ് പ്രകാരമായിരുന്നു അന്ന് കണ്ണാടിപ്പാലം അടച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിടുകയും കാലാവസ്ഥ അനുകൂലമാവുകയും മറ്റ് ടൂറിസം കേന്ദ്രങ്ങളെല്ലാം തുറന്നു നൽകുകയും ചെയ്തെങ്കിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ ചില്ലുപാലം ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്. ഇത് DTPCക്ക് കോടികളുടെ നഷ്ടം വരുത്തുന്നു എന്ന് മാത്രമല്ല, വാഗമണ്ണിൽ എത്തുന്ന സഞ്ചാരികളെ നിരാശരാക്കി മടക്കി അയക്കുകയും ചെയ്യുകയാണ്. 3 കോടി രൂപ ചെലവഴിച്ച് 40 മീറ്റർ നീളത്തിലാണ് പാലം നിർമ്മിച്ചിട്ടുള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് 3500 അടി ഉയരത്തിലുള്ള പാലം കാണുന്നതിന് നൂറുകണക്കിന് ആളുകളാണ് പ്രതിദിനം എത്തിക്കൊണ്ടിരുന്നത്. ഗ്ലാസ് ബ്രിഡ്ജ് 2023 സെപ്റ്റംബർ 6-നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തത്. ആദ്യം 500 രൂപയും പിന്നീട് 200 രൂപയുമായി പ്രവേശന ഫീസ് കുറയ്ക്കുകയും ചെയ്തു. ഉദ്ഘാടനം നടന്ന് 9 മാസം കൊണ്ട് DTPCക്ക് 1.5 കോടിയിലധികം രൂപയുടെ വരുമാനവും ലഭിച്ചിരുന്നു. ഒരേ സമയം 15 പേർക്ക് കയറാൻ മാത്രം ശേഷിയുള്ളതാണ് ചില്ലുപാലം. 5 മിനിറ്റ് സമയം സന്ദർശകർക്ക് പാലത്തിൽ ചെലവഴിക്കാനും കഴിയും. ഉദ്ഘാടനത്തിന് ശേഷം ഒരു ദിവസം 1500 സന്ദർശകർ വരെ പാലത്തിലെത്തിയിട്ടുണ്ട്. ഇത്രയേറെ പ്രാധാന്യമുള്ള ചില്ലുപാലമാണ് മാസങ്ങളായി അടഞ്ഞുകിടക്കുന്നത്.
തൊടുപുഴ കിങ് വേൾഡ് ഫർണിച്ചറിൽ കിടിലൻ ഓഫർ നടക്കുന്നെന്ന് അറിഞ്ഞിട്ട് വന്നതാണ് ഞാനിവിടെ. 7990 രൂപയുടെ ഒരു ബെഡ്, കമ്പനി ബെഡ് മേടിക്കുമ്പോൾ ഒരു കട്ടിലാണ് ഫ്രീ വിത്ത് 5 ഇയർ വാറന്റിയോട് കൂടി. 8900 രൂപയ്ക്ക് ത്രീ ഡോർ വാർഡ്രോബും അതുപോലെ തന്നെ 6900 രൂപയ്ക്ക് ടു ഡോർ വാർഡ്രോബും കിട്ടുന്നതാണ് കേട്ടോ ഇവിടെ, കിടിലൻ ക്വാളിറ്റിയിൽ.
ഇതൊന്നും കൂടാതെ ത്രീ ഡോർ വാർഡ്രോബ് മേടിക്കുമ്പോൾ ടു ഡോർ വാർഡ്രോബ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബെഡ്റൂം സെറ്റ് ആയിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ബെഡും കൂടെ കിട്ടും. ഫാമിലി പർച്ചേസിന് 5000 രൂപയുടെ ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. വീട്ടിലോട്ടുള്ള സർവ്വ സാധനങ്ങളും നമുക്ക് ഇവിടെ കിട്ടും. പിന്നെ സ്റ്റീൽ അലമാരകളുടെ ഒത്തിരി ശേഖരവും ഒത്തിരി ഡിസൈൻസും അവൈലബിൾ ആണ്.
കൂടാതെ വെറും 12,000 രൂപയ്ക്ക് ദേ കോർണർ സെറ്റി അവൈലബിൾ ആണ്. എവിടെയെങ്കിലും കിട്ടുമോ? അത് നല്ല കിടിലൻ ക്വാളിറ്റി ആൻഡ് കിടിലൻ ഡിസൈൻസിൽ അവൈലബിൾ ആണ്.
ബെഡ് മേടിക്കുമ്പോൾ 50% ഓഫ് ആണ്. പില്ലോയും അതുപോലെ തന്നെ ബെഡ്ഷീറ്റ് സൗജന്യമായിട്ട് കിട്ടുന്നതാണ്.
Memory foam, latex, spring bed, ortho Medicare കൂടാതെ നമ്മുടെ വീടിന് അനുയോജ്യമായ രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് സോഫ സെറ്റിയും അതുപോലെ തന്നെ എല്ലാ ഫർണിച്ചറും നമുക്ക് കസ്റ്റമൈസ് ചെയ്തെടുക്കാൻ പറ്റും.
അങ്ങനെ എല്ലാത്തരം ബെഡും ഇവിടെ അവൈലബിൾ ആണ്.
ടേബിളിന്റെയും ചെയറിന്റെയും വൻ ശേഖരം ഇവിടെ ഉണ്ട് കേട്ടോ. കൂടാതെ നമ്മുടെ നടുവിനൊക്കെ സപ്പോർട്ട് വരുന്ന രീതിയിലുള്ള സ്പൈനൽ ചെയേഴ്സും ഇവിടെ അവൈലബിൾ ആണ്.
13,500 രൂപയുടെ കട്ടിൽ മേടിക്കുമ്പോൾ 10,400-ന്റെ ലാറ്റക്സ് ബെഡ് ഫ്രീ ആണ് കേട്ടോ.
എല്ലാ ടൈപ്പ് ഫർണിച്ചേഴ്സും ഇവിടെ കിട്ടും. നിലമ്പൂർ തേക്കിൽ പണിത ഫർണിച്ചേഴ്സും ഇവിടെ ലഭ്യമാണ് കേട്ടോ. പ്രീമിയം ലെവലിലുള്ള ഫർണിച്ചേഴ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. സൺഡേ ഷോപ്പ് ഓപ്പൺ ആണ്. EMI available ആണ്. ഓൾ കേരള ഡെലിവറി ഉണ്ട്.
അപ്പൊ ലൊക്കേഷൻ മറക്കണ്ട, തൊടുപുഴ വിമല പബ്ലിക് സ്കൂളിന് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ കിങ് വേൾഡ് ഫർണിച്ചർ.